കപ്പ കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാറുണ്ടല്ലേ? കപ്പ പുഴുങ്ങിയത്, കപ്പ വേവിച്ചത്, കപ്പ കറിയ്, കപ്പ പുട്ട്, കപ്പ ബിരിയാണി, അങ്ങനെ പലതും ഉണ്ടാക്കാറുണ്ടല്ലേ? ഇതാ നല്ല നാടൻ കപ്പ ഉലർത്തുണ്ടാക്കാൻ പോകുന്നു. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചിക്കൻ്റെ കൂടെയോ മീനിൻ്റെ കൂടെയോ ബീഫിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ വിഭവമാണ്.
Hi all, welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നമ്മുടെ കപ്പയാണ്. cassava എന്ന് പറയും. ഇത് ഒരു കിലോ ഉണ്ട്. നമ്മുടെ നാടൻ കപ്പ ഉലർത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. കപ്പ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയാം. ഇത് ഓൾറെഡി ക്ലീൻ ചെയ്ത കപ്പയാണ്. തൊലിയെല്ലാം മാറ്റി ഓൾറെഡി ക്ലീനായിട്ട് വന്നതാണ്. അപ്പം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞാൽ മതി. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുവാണ്. ഇതാ ഇതുപോലെ ഞാനിതാ കപ്പ അരിഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി വാരി അടുപ്പത്ത് വെക്കാം. ഞാനിവിടെ കപ്പ കഴുകി വാരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വേകാൻ ആവശ്യമായ വെള്ളം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് കപ്പ വേകുന്ന സമയം കൊണ്ട് കുറച്ച് ഉണക്കമുളക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഉണക്കമുളക് നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കാം. കപ്പ ഉലർത്തായതുകൊണ്ട് നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. ആദ്യം നമുക്ക് ഈ ഉണക്കമുളക് ഒന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ ഉണക്കമുളക് ചതച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വേണ്ട ഇൻഗ്രീഡിയൻസ് കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് പീസ് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി വേണ്ട ഉള്ളിയാണ്. കൊച്ചുള്ളി ഉണ്ട്, കൊച്ചുള്ളി ഇടാം. ഇതില്ലാത്തതുകൊണ്ട് ഞാൻ സബോള ഇടുവാണ്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. ഞാൻ സബോളയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അരിയേണ്ട, ചതച്ചെടുത്തേച്ചാൽ മതി. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ചതച്ചതേ ഉള്ളൂ, അരച്ചിട്ടില്ല. ഇനി നമുക്ക് കപ്പ എന്തായെന്ന് നോക്കാം. കപ്പ തിളച്ചിട്ടുണ്ട്. ഇവിടെയുള്ള കപ്പ പെട്ടെന്ന് വേകുന്ന കപ്പയാണ്, തിളച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഈ അരപ്പ് തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് ചൂടാക്കിയിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ട അരച്ച് വെച്ച ചതച്ച് വെച്ചിട്ടുള്ള ഇതാണ്, ഈ അരപ്പാണ്.
എരിവ് കുറവാണെന്ന് തോന്നുന്നവർക്ക് വേണേൽ കുറച്ച് മുളക് പൊടി ഇടാം. ഞാൻ ഇത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അരപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ ഉപ്പ് കുറച്ചാണ് ചേർത്തത്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ കപ്പ എന്തായെന്ന് നോക്കാം. കപ്പ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കപ്പ വെന്തിട്ടുമുണ്ട്. നമുക്കിനി കപ്പ ഊറ്റാം. അപ്പോഴത്തേക്ക് അരപ്പെല്ലാം കൂടെ ഫ്രൈ ആവും. അരപ്പെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ചേർക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. മുളക് പൊടി ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുപോലെ തേങ്ങയും അരയ്ക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അരപ്പ്. ഇനി നമുക്ക് കപ്പയ്ക്കകത്ത് ചേർത്ത് കൊടുക്കാം. കപ്പ ഞാൻ ഊറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കപ്പ. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ കപ്പ ഉലർത്ത് റെഡിയായിട്ടുണ്ട്. Thank you for watching.